നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ചട്ടിയിൽ apple കാച്ചിടുന്നത് എങ്ങനെ ഉണ്ടാവും? നമ്മൾ വിചാരിക്കും അങ്ങ് കാശ്മീരിൽ അല്ലെങ്കിൽ തണുപ്പുള്ളിടത്ത് മാത്രമേ apple ഉണ്ടാവുള്ളൂ എന്ന്. എന്നാൽ അല്ല.
എല്ലാവർക്കും നമസ്കാരം. കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കണുണ്ടല്ലോ നമ്മുടെ biju miracle farm house, biju ചേട്ടൻ്റെ സ്വർഗരാജ്യത്തിലാണ്. ഇത് കണ്ടോ, ചുറ്റും പഴങ്ങളും തോട്ടങ്ങളും അതും ഇതും എല്ലാം പഴുത്ത് പൂത്ത് കിടക്കുക. ഓരോന്നോരോന്നായി കാണിച്ചു തരാം.
ഒരു 4 വർഷം മുമ്പായി ഈ മനുഷ്യൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ആപ്പിളിൻ്റെ കുരു വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ കിളുത്ത് വന്നിട്ട് നമുക്ക് മുറ്റത്ത് നിറയെ apple ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് ഒരു വെറൈറ്റി മനുഷ്യൻ. എല്ലാവരും പുള്ളിയെ പുച്ഛിച്ച്, apple കേരളത്തിലാണ്, ഈ ചൂട് കാലാവസ്ഥയിൽ apple എങ്ങനെ ഉണ്ടാവാനാന്ന്. ആ പുള്ളി ഇന്ന് apple മാത്രമല്ല, orange, മുന്തിരി, അത് apple 4 തരം, orange 4 തരം, സബർജില്ലി, അനാറ്, മറ്റത് മറിച്ചത്, അങ്ങനെ വേണ്ട ഫിഗ്, ഇതിങ്ങനെ ഒരുപാട് ഐറ്റംസ് ആ പുള്ളി നമ്മളെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ 45 ഡിഗ്രി വരെയുള്ള ചൂട് സമയത്ത് ഉണ്ടാവുമെന്നും പറഞ്ഞ് പുള്ളി തെളിയിച്ച് തന്നേക്കുവാണ്. ഞാനും കാണാൻ പോയി biju miracle farm house. കണ്ടത് മനോഹരം എന്ന് തന്നെ പറയണം. കാരണം ഇവിടെ ഇല്ലാത്ത പഴങ്ങളില്ല. ഇത് കണ്ട അനാറ് കാച്ചിറക്കണുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ അനാറ് പോലെ കാച്ചിറക്കണം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അവിടുത്തെ apple തോട്ടം തന്നെയാണ്. apple ഒരു ഏരിയ മൊത്തം ഇങ്ങനെ വച്ചേക്കുക, നിറച്ച apple കാച്ച് വരണവർക്ക് വരണവർക്ക് എല്ലാവർക്കും പുള്ളി ഒരു apple പറിച്ച് മുറിച്ച് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അവിടെ എങ്ങനെ ഒരു 10-30 പേര് വരുന്നുണ്ട്, 30 ടീം, 30 പേർക്കും പുള്ളി വേണമെങ്കിൽ apple കൊടുക്കും. കാരണം അതിന് മാത്രം apple അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ apple ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ apple വച്ചിട്ടുമുണ്ട്. പുള്ളി ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഇപ്പോഴും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇഷ്ടം പോലെ പുറമേ നിന്നുള്ള ഫ്രൂട്ട്സുകളെല്ലാം കൊണ്ടുവന്ന് പുള്ളി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലതരം റാസ്ബെറീസ്, ഗോൾഡൻ ബെറീസ്, അങ്ങനെ പലതരം ഫ്രൂട്ട്സ്. ഞാൻ കണ്ടിടത്തോളം ബിജുചേട്ടൻ ഇന്നും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിക്കുക മാത്രമല്ല, നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്ര സപ്പോർട്ട് പുള്ളി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ അവിടെ നിന്ന് പ്ലാന്റ് മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കാച്ചു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഫാമിൽ നിന്നാണെങ്കിൽ അവർ ഫോളോ അപ്പ് ചെയ്യുമോ? പക്ഷേ ബിജുചേട്ടൻ ഫോളോ അപ്പ് ചെയ്യും. ബിജുചേട്ടൻ്റെ ഫാമിൽ നിന്ന് ബിജുചേട്ടൻ വന്ന് നമുക്ക് വീഡിയോ എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. നമുക്ക് വേണ്ട എൻകറേജ്മെൻറ്റ് തരും. വേണ്ട എങ്ങനെ നടണം, എങ്ങനെ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഡയറക്റ്റ് കട്ടപ്പനയിൽ ഇവരുടെ ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ, ഫാം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് തന്നെയാണ്. ആ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മദർ പ്ലാന്റ് കണ്ട് അതിൻ്റെ സീഡ്സ് അല്ലെങ്കിൽ ആ ഒരു ചെറിയ തൈകളെല്ലാം മേടിച്ചുകൊണ്ട് പോരാം.
അതുമാത്രമല്ല, എല്ലാത്തിൻ്റെയും തൈകൾ ഇവിടെ കൊടുക്കാനുണ്ട്. എല്ലാം ഒരു മിതമായ നിരക്കിൽ മിതമായ റേറ്റിൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇഷ്ടപ്പെട്ട തൈ നോക്കിയെടുക്കാം. ഇഷ്ടപ്പെട്ട തൈ ഏതൊക്കെ വേണമെങ്കിലും എല്ലാം മേടിക്കാം.
പിന്നെ ബിജുചേട്ടൻ പറഞ്ഞ മാതിരി കാണാൻ വലിയ ഷോയൊന്നുമില്ല പ്ലാൻ തരണ തൈക്ക്.
എല്ലാം ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ സുലഭമാണ്. ഇനി അതല്ലെങ്കിൽ ഇവിടുന്ന് DTDC കൊറിയർ വഴി ചെയ്യുന്നുണ്ട്.
പക്ഷേ അത് ഇതുപോലെ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുമ്പോൾ ബിജുചേട്ടൻ തന്നെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത്
മൂന്നാം ദിവസം കേരളത്തിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മൂന്നാം ദിവസം കിട്ടും.
നമ്മളെ സന്തോഷിപ്പിക്കും, നമുക്ക് വേണ്ട ഒരു ഇതൊക്കെ തരും.
കണ്ടോ, മാഡ്രിഡ് orange കിടക്കുക. മാഡ്രിഡ് orange നിറച്ച് കാച്ചെടുക്കുക. എല്ലാം എയർപോർട്ടിൽ വെച്ച് നിറച്ച് കാച്ചെടുക്കുക.
അപ്പോൾ.
മിയാസാക്കി മാവ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാമ്പഴമാണ്. അതൊക്കെ ഇവിടെ നിറച്ച് തൈകൾ നിറച്ച് കാച്ചെടുക്കുക. ബദാമിൻ്റെ ഞാൻ ഇന്നേ വരെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. പ്ലാന്റ് ഇത്ര ആയിട്ടുണ്ട്, കായ്ക്കുമായിരിക്കും അടുത്ത് തന്നെ. ഞാവൽ പിന്നെ എല്ലായിടത്തും ഉണ്ട്, കോമണറാണ്. പക്ഷെ അതിവിടെ കുറച്ചുകൂടി വെറൈറ്റിയിൽ വെച്ചിട്ടുണ്ട്. ആപ്പിളാണ് ഇവിടുത്തെ മെയിൻ താരം.
തുറന്ന് ഇങ്ങനെ ഈ
അറ്റത്തിരുന്നേ.
ഏതാ?
ഇങ്ങനെ രണ്ടെണ്ണം വരത്തില്ലേ, രണ്ട് ഹോൾ വരുന്നത്, അത് രണ്ടെണ്ണം, ഈ താഴത്തെ മേളത്തെ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് ഏറ്റവും മേളിലിടണം.
അതിന്റെ ടോപ്പ് മനസ്സിലായോ? നോക്കി.
ആ ടോപ്പ് മേളിൽ ഇങ്ങനെ ഉള്ളതല്ലേ?
ആ, അതുപോലെ തന്നെ ഇവിടെ ഹോളില്ല.
എയർപോർട്ടും പഴക്കണെ കുറിച്ചൊന്നും ഞാൻ പറയണ്ടല്ലോ. പിന്നെ ബിജുചേട്ടനെ സംബന്ധിച്ച് ഇഷ്ടം പോലെ ഫലകങ്ങൾ കിട്ടിയിട്ടുണ്ട്, അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കഷ്ടപ്പെട്ടാലേ അത് കിട്ടുള്ളൂ, അല്ലാണ്ട് വെറുതെ വെള്ളയപ്പങ്ങാട്ടിൽ ടീം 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 എന്ന് പറഞ്ഞത് ഉണ്ടാവില്ലല്ലോ.